പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം പാംപ്ലാനി പിതാവ് ചില ക്രൈസ്തവ തീവ്രവാദ സംഘടനകൾ എന്നൊക്കെ പറഞ്ഞ് കാസയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിച്ച വിഷയം അറിയാം. അതൊരു വിവാദമാവുകയും പലരും അതിനെക്കുറിച്ച് കൺസേൺ ഉണ്ടാകുകയും നമ്മളൊക്കെ അതിന് മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് Catholic സഭയുടെ ജാഗ്രതാ സമിതിയുടെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇത് വായിച്ചപ്പോൾ ഇത് കാസയുടെ പേരൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ പക്ഷേ ഇത് കാസയെ ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ടും ചില ആളുകൾ എന്നെ ഫോണിൽ വിളിക്കുകയും എന്നോട് സംസാരിക്കുകയും എനിക്ക് വാട്സപ്പിൽ അയച്ചു തരികയൊക്കെ ചെയ്തു. എന്നാൽ ഞാൻ കരുതുന്നില്ല ഇത് കാസയെ പോലെയുള്ള സംഘടനകളെ മാന്യമായും നിയമപരമായും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായും ഒക്കെ പ്രവർത്തിക്കുന്ന, നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന, സമുദായത്തിനു വേണ്ടി ലവ് ജിഹാദ് പോലെയുള്ള സാമുദായിക താല്പര്യങ്ങൾക്കെതിരെ സാമുദായിക താല്പര്യങ്ങൾക്കെതിരെ അധിനിവേശ പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനൊക്കെ എതിരെ നട്ടെല്ലോടുകൂടി ജീവൻ പോലും പണയം വെച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരുടെ സംഘടനയായ, അതിനകത്ത് ചില ആളുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞു കയറിയിട്ടുണ്ടോ എന്നറിയില്ല, സംഘടനയായ കാസയെ പോലെ സംഘടനകൾ, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട ഒരു എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ ഒരു പൊളിറ്റിക്കൽ പാർട്ടികളുടെയും സ്വാധീനത്തിന് വിധേയപ്പെടാത്ത അത്തരം ആളുകൾക്ക് കയറി കളിക്കാൻ അവസരം ലഭിക്കാത്ത. ഇപ്പോൾ K C M K C എമ്മിൻ്റെ ഭരണസമിതി നിങ്ങൾ എടുത്തു നോക്ക്, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന പലരും, ഓരോ രൂപതയുടെയും തലപ്പത്തിരിക്കുന്ന പലരും കേരള കോൺഗ്രസ് മാണിയുടെ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ ജില്ലാ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറിയോ ഒക്കെ ആയിരിക്കും. കെ സി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിലെ നേതാക്കന്മാരെ നിങ്ങൾ എടുത്തു നോക്ക്, കേരളത്തിലെ കോൺഗ്രസിൻ്റെയോ എൽ ഡി എഫ് അല്ല യു ഡി എഫിൻ്റെയോ ഒക്കെ ഏതെങ്കിലും പാർട്ടിയുടെ കേരള കോൺഗ്രസിൻ്റെയൊക്കെ നേതൃത്വ നേതാക്കന്മാരായിരിക്കും കേരളത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റും സെക്രട്ടറിയും ഒക്കെ. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്വാധീന ശ്രമങ്ങളിലൊന്നും നേരാതെ നട്ടെല്ലോടുകൂടി സമുദായത്തിന് വേണ്ടി നിയമത്തിന് വിധേയമായി, നിങ്ങൾ പ്രത്യേകം എപ്പോഴാണ് ഒരു സംഘടന തീവ്രവാദ സംഘടനയാകുന്നത്? നിയമത്തിന് അതീതമായി പ്രവർത്തിക്കുമ്പോഴാണ്, ഭരണഘടനയ്ക്ക് വിധേയമല്ലാതെ പ്രവർത്തിക്കുമ്പോഴാണ്, ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുമ്പോഴാണ്. എന്നാൽ നിയമത്തിനുള്ളിൽ നിന്ന് കോടതിയെയും ആശ്രയിച്ചുകൊണ്ട് നിയമം അനുവദിക്കുന്ന ശക്തമായ പ്രതിഷേധങ്ങൾ പ്രതിച്ചുകൊണ്ട് ധാർമ്മികമായി നീതിക്ക് നിരക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ തീവ്രവാദ സംഘടന എന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പം നമുക്കൊന്ന് വായിക്കാം. Catholic സഭ എല്ലാത്തരം തീവ്രവാദ പ്രവണതകളെയും തള്ളിപ്പറയുകയും അകറ്റി നിർത്തുകയും ചെയ്യുന്നു. കെ സി ബി സി ജാഗ്രതാ സമിതി നൂറ് ശതമാനം ശരിയാണ്. ഇത് കെ സി ബി സി അല്ലെങ്കിൽ കേരള Catholic ബിഷപ്സ് തങ്ങളുടെ വിശ്വാസികളോട് നിരന്തരമായി പറയേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു തീവ്രവാദത്തെയും അനു ഹമാസിനെ അനു അനുവദി അനുകൂലിക്കരുത്, മറ്റൊരു തീവ്രവാദത്തെ അനുകൂലിക്കരുത്. തീവ്രവാദത്തെയും വർഗീയതയെയും എതിർക്കുകയും തള്ളിപ്പറയുന്ന നിലപാടാണ് എല്ലാ കാലത്തും Catholic സഭയ്ക്കുള്ളത്. വിവിധ മതങ്ങളുമായി ബന്ധപ്പെട്ട വർഗീയ ചി തീവ്രവാദ ചിന്തകൾ പൊതുസമൂഹത്തിനും ഇതര മതവിശ്വാസികൾക്കും ദോഷകരമായി മാറിയ സ്ഥിതിവിശേഷം രൂപപ്പെട്ടപ്പോഴെല്ലാം ഇത്തരം നീക്കങ്ങളെ തുറന്നു കാട്ടുകയും സാമുദായിക മത നേതൃത്വത്തോട് അത്തരക്കാർക്കെതിരെ പ്രതികരിക്കാനും അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനും നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത് Catholic സഭയാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഇതിനകത്തൊരു നമുക്ക് വേണമെങ്കിൽ ഒരു ദുസൂചന കാണാൻ പറ്റും. എന്താണ്? കാസ പോലെയുള്ള സംഘടനകൾ സമുദായത്തിന് വേണ്ടി ശക്തമായി നിൽക്കുമ്പോൾ അങ്ങനെ അതിനെ അനുകൂലിക്കുന്നില്ല, അങ്ങനെയൊന്നും ഇതിനകത്തില്ല. ഒരു സമുദായത്തിന് ഇപ്പോൾ കക്കുകളി നാടകം ഉദാഹരണം പറഞ്ഞാൽ കക്കുകളി നാടകം, കക്കുകളി നാടകത്തിൽ ക്രൈസ്തവ സന്യാസിനികളെ അതിമോശമായി അപമാനിക്കുകയും അതിനെതിരെ സന്യാസിനികൾ തന്നെ പ്രതികരിക്കുകയും ചെയ്തപ്പോൾ K C M K C M Kerala Catholic Youth Movement എതിരെ പോയി. എന്തുകൊണ്ട് അവർ പ്രതികരിച്ചില്ല? കാരണം അതിന് തലപ്പത്തിരിക്കുന്നത് പൊളിറ്റിക്കൽ നേതാക്കന്മാരാണ്. എതിർത്ത് കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ വോട്ട് പോകും. അതുകൊണ്ടാണോ? നിങ്ങൾ പറ. കെ സി എം ആ ഇപ്പം ഈ വിഷയത്തിൽ അരുവിത്തറ വിഷയത്തിൽ അരുവിത്തറയെ അധിനിവേശം നടത്താൻ ആ പേര് പോലും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് പ്രതിഷേധമാണ്? കേരളത്തിലെ പല പ്രമുഖരായ, ഇത് കാസ എന്ന് പറഞ്ഞാൽ അയിലയിലേക്കുള്ള ഒരു അത്ര വലിയ സംഘടനയൊന്നുമല്ല. കെ സി എം എല്ലാ ഇടവകയിലുമുള്ള സംഘടനയല്ലേ. എന്തിയെ ലത്തീൻ രൂപതയ്ക്കില്ലേ? എന്തിയെ ഇവരൊക്കെ ഇതിലേ പോയി? അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യാനികൾ തന്നെ കെ സി ബി സിയുടെ ഒന്നും അണ്ടറിലല്ലാതെ സ്വതന്ത്രമായി ചില ആളുകൾ ഒന്നിച്ചു ചേർന്നൊരു സംഘടന ഉണ്ടാക്കി അത് നിയമത്തിന് വിധേയമായി ക്രൈസ്തവ മൂല്യങ്ങൾക്കും ക്രൈസ്തവ സമുദായത്തിനും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും ക്രൈസ്തവ യുവതി യുവാക്കൾക്കും എതിരെയൊക്കെ പലതരത്തിലും പൊളിറ്റിക് ഇസ്ലാം എന്ന ലോകവ്യാപകമായ അധിനിവേശ ശക്തി നടത്തുമ്പോൾ ഇസ്ലാമിനെ കുറിച്ചൊന്ന് പഠിക്കേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഒരു വാട്സപ്പ് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വാട്സപ്പിൽ ഒരു ഗ്രൂപ്പിൽ ഞാൻ ഒരു ഒരു ഗ്രൂപ്പുമായിട്ട് അതിതീവ്ര വർഗീയത പറയുന്ന ഒരു കത്തോലിക്കൻ അവരൊക്കെ ഉള്ള ഒരു ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കേണ്ടിണ്ടായി. അവർ മതം മാറ്റമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നതാണ് ക്രിസ്ത്യാനി. ഒരു ഒരു ഒന്ന് രണ്ട് വ്യക്തികൾ കമൻ്റ് ഇട്ടപ്പോൾ അതിശക്തമായ ഭാഷയിൽ ഞാൻ പറഞ്ഞു, നീ ക്രിസ്ത്യാനി ആണെങ്കിൽ നിന്നെ നീ ലോകം മുഴുവനെയും ക്രിസ്ത്യാനിലുള്ള സകല മനുഷ്യൻ ക്രിസ്ത്യാനിയാക്കാൻ പ്രവർത്തിക്കേണ്ടവനാണ്. അത് അവരുടെ ഫ്രീ വില്ലിനെ കൊണ്ടല്ല, ആശയപരമായിട്ട് വചനം പ്രഘോഷിക്കാൻ ഓരോ ക്രിസ്ത്യാനിയും ബാധ്യസ്ഥനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഇസ്ലാമിക വർഗീയതയുടെ പേരിൽ സംഘികൾക്കുടെ ഇടയിൽ കൊണ്ടുപോയി തല കാണിച്ചുകൊണ്ട് സംഘികളുടെ കഷത്തിൽ കൊണ്ട് തല വെക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ചില ക്രിസംഖികൾ എന്ന് വിളിക്കാവുന്ന ചില ആളുകളുണ്ട്. അതിൽ ചില അംഗങ്ങൾ ചിലപ്പം കാസയ്ക്കുള്ളിലും കാസയുടെ കോർ പോയിന്റിലും നുഴഞ്ഞു കയറിയിട്ടുണ്ടാകാം, എനിക്കറിയില്ല. അത്തരം ആളുകളൊക്കെ പറയുന്ന ചില പോയിന്റുകളൊക്കെ എടുത്തുകൊണ്ടാണ്, അത്തരം ആളുകളെ ഉദ്ദേശിച്ചാണ് ജാഗ്രതാ സമിതി ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് യാതൊരു ആത്മീയതയുമില്ല, അവർക്ക് ക്രിസ്ത്യാനിറ്റിയോട് സ്നേഹമില്ല, ക്രിസ്തുവിനോട് സ്നേഹമില്ല. പക്ഷെ ഭയങ്കര മുസ്ലിം വിരോധമാണ്, മുസ്ലിങ്ങളോട് ഭയങ്കര വിരോധമാണ്. അപ്പോൾ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചവനായിരിക്കാം. അപ്പോൾ അതിനു വേണ്ടി എന്ത് നെറികെട്ട ക്രിസ്തുവിനെ വേണേലും ഒരു മുസ്ലിമിനെ കൊല്ലാൻ വേണ്ടി ഒറ്റ കൊടുക്കാൻ തയ്യാറുള്ള ടൈപ്പ് കുറച്ച് ആളുകൾ ദുഃഖകരം എന്ന് പറയട്ടെ ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് കത്തോലിക്ക സഭയുടെ ജാഗ്രതാ സമിതി, കെ സി ബി സിയുടെ ജാഗ്രതാ സമിതി ഇത് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കെ സി ബി സി തലത്തിൽ പൊതുവെ പലപ്പോഴും സഭാ മേലധ്യക്ഷന്മാരും മെത്രാന്മാരും പല വിഷയങ്ങളിൽ പൊതുപ്രതികരണം നടത്തുകയുണ്ടായിട്ടുണ്ട്. എല്ലാവിധ തീവ്രവാദ വർഗീയ നിലപാടുകളെയും ഒരേപോലെ തള്ളിപ്പറയുക എന്നതിനപ്പുറം മറ്റൊരു നിലപാടും കത്തോലിക്ക സഭ നേതൃത്വത്തിന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം വളരെ ക്ലിയറാണ്. അപ്പം ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പക്ഷത്തു നിന്ന് അതിതീവ്രമായ വർഗീയത, ആധ്യാത്മിക ക്രിസ്തുവിൻ്റെ ആധ്യാത്മിക സഭയുടെ ആധ്യാത്മികത നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വർഗീയത വരുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് എല്ലാ വിധത്തിൽ നിന്നും പറയുമ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും തള്ളിപ്പറയുകയാണ്. മുസ്ലിം മത അതിൽ തന്നെ ഒരു വർഗീയ വർഗീയ സ്വഭാവമുള്ളതാണ്. കത്തോലിക്കാ സഭ കെ സി ബി സി ജാഗ്രതാ സമിതി ഇസ്ലാമിൻ്റെ ഐഡിയോളജിയെ തള്ളിപ്പറയുന്നുണ്ടോ? തള്ളിപ്പറയുമെന്ന് പറഞ്ഞാൽ അതെല്ലാം എന്താ എല്ലാ കാലത്തും ക്രിസ്ത്യാനികൾ തള്ളിപ്പറയുന്നതാണ്. ഇന്ന് അവരുടെ പ്രവർത്തനങ്ങളെ വ്യക്തമായി തള്ളിപ്പറയുന്നുണ്ടോ? പറയണം. ഏ ഇവിടെ ഏറ്റവും ശക്തമായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്ന സമയത്ത് പോപ്പുലർ ഫ്രണ്ടിനെ ഇന്ന് ഭീകര സംഘടനയായിട്ട് ഇന്ത്യ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെ അതിൻ്റെ പോഷക സംഘടനയായ എസ് ഡി പി ഐയെ കുറിച്ച് വാ തുറന്നൊരു അക്ഷരം അല്ലെങ്കിൽ അവരുടെ ചില നിലപാടുകൾക്കെതിരെ എന്തെങ്കിലും പ്രതികരണം പറയുന്നുണ്ടോ? പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതിരിക്കുക. അപ്പം ചില അത് അത് പ്രതികരിക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? ചില കത്തോലിക്ക സഹോദരങ്ങൾ കത്ത് സംഘടനയായി മാറിക്കൊണ്ട് അവർ പ്രതികരിക്കും. അപ്പോൾ അത് നിയമങ്ങൾക്ക് വിധേയമായും ഭരണഘടനയ്ക്ക് വിധേയമായും ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരം സംഘടനയല്ല കെ പി സി സി ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. എല്ലാ മത സാമുദായിക രാഷ്ട്രീയ നേതൃത്വം അപ്രകാരം തന്നെ ചെയ്യണമെന്ന് സഭയുടെ പക്ഷം. ഈ കാലഘട്ടത്തിൽ പല വിധത്തിൽ വർദ്ധിച്ചു വരുന്ന വിഭാഗീയ ചിന്തകളും വിദ്വേഷ പ്രവണതകളും മതവിശ്വാസങ്ങളെ ഓരം പറ്റി വളർന്നു വന്നിട്ടുള്ള വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വക്താക്കളെയുമാണ് വക്താക്കളുമാണ് സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ളത്. എല്ലാത്തരം വിഭാഗീയ വർഗീയ പ്രത്യാശാസ്ത്രങ്ങളും ഒന്നുപോലെ ഇല്ലാതാവുന്നതാണ് ഈ നാടിൻ്റെ സുസ്ഥിതിക്കും വളർച്ചയ്ക്കും ആവശ്യമെന്നതിനാൽ മാനവികതയ്ക്കും സാഹോദര്യ ചിന്തകൾക്കും സഹവർത്തിത്വത്തിനും ഉയർന്ന പരിഗണന നൽകിക്കൊണ്ട് എല്ലാ നേതൃത്വങ്ങളും ഇത്തരം ദുഷ്പ്രവണതകളെ തള്ളിപ്പറയുകയും അകറ്റി നിർത്തുകയും ചെയ്യണം. ഓക്കെ, ഇതൊക്കെ ഇത് നൂറ് ശതമാനം ശരിയാണ്. ഇതൊന്നും നമുക്ക് ഇനി ഞാൻ എന്തിനാണ് ഈ വിഷയം ഒരു യൂട്യൂബ് വീഡിയോ ആക്കി നിങ്ങളെ അവതരിക്കാൻ ശ്രമിക്കുന്നതെന്ന് ഇതിൻ്റെ ലാസ്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബഹുസ്വരതയുടെ അന്തരീക്ഷം മാനിക്കപ്പെടുന്നു എന്നത് ഉറപ്പുവരുത്തേണ്ടത് ആധുനിക സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ബഹുസ്വരതയും സഹവർത്തിത്വവും മാനവികതയുമാണ് ആധുനിക സമൂഹത്തിൻ്റെ അടിത്തറയും കാതലും. അത്തരം മൂല്യങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ടോ ഒരു സമൂഹ സമൂഹ പുനർനിർമ്മിതി അസാധ്യമാണ്. അതിനുള്ള ശ്രമങ്ങൾക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത വിള്ളലുകളും തകർച്ചകളിലേക്കും ആ സമൂഹത്തെ നയിക്കും. നമുക്കറിയാം, ജനാധിപത്യം, മതേതരത്വമൊക്കെയുള്ള ജനാധിപത്യ രാജ്യങ്ങൾ സാമൂഹ്യമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ടെക്നോളജി എല്ലാ അർത്ഥത്തിലും ലോകത്ത് ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ജനാധിപത്യ മൂല്യങ്ങൾ സംബന്ധിച്ച് അത് നൂറ് ശതമാനം ശരിയാണ്. മതങ്ങളെ മറയാക്കി ഉയർന്നു വന്നുള്ള എല്ലാ തീവ്രവാദ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും എന്നും എന്നും എതിർക്കുന്ന അത്തരക്കാരെ തുറന്നു കാട്ടുന്ന കത്തോലിക്ക സഭ, അതാണ് പ്രശ്നം. എന്താണ്? മതങ്ങളെ മറയാക്കി ഉയർന്നു വന്നിട്ടുള്ള തീവ്രവാദ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും എന്നും എതിർക്കുന്ന അത്തരക്കാരെ തുറന്ന്, എവിടെയാണ് കെ ജാഗ്രതാ സമിതി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തുറന്ന് കാണിച്ചിട്ടുള്ളത്? നിങ്ങൾ പറ.
എൻ്റെ ചോദ്യം ഇതാണ്, എവിടെയാണ് പോപ്പുലർ ഫ്രണ്ട് ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്കൊക്കെ നുഴഞ്ഞു കയറിയപ്പോൾ, എസ് ഡി ടി പിയും പോപ്പുലർ ഫ്രണ്ടും is political ഇസ്ലാം നുഴഞ്ഞു കയറിയപ്പോൾ എവിടെയാണ് ജാഗ്രതാ സമിതി ശക്തമായി പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത്? പറ. അല്ലെങ്കിൽ Catholic സഭ വേണ്ട രീതിയിൽ തങ്ങളുടെ സമുദായ താല്പര്യങ്ങൾ പ്രതികരിച്ചിട്ടുള്ളത്? എൻ്റെ കാഴ്ചപ്പാടിൽ വളരെ പരിമിതമാണ്. ഉണ്ടാകാമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. കുറച്ചൊക്കെ സ്വന്തം സമുദായത്തിനുള്ളിലും വേരുകൾ വ്യാപിക്കാൻ ശ്രമിക്കുന്ന ഇതര മതവിദ്വേഷം പടർത്തുന്ന നിലപാടുകളെയും പ്രസ്ഥാനങ്ങളെയും ഗൗരവമായി നിരീക്ഷിക്കുകയും തിരുത്തുകയും തിരുത്തപ്പെടാൻ തയ്യാറല്ലെങ്കിൽ തള്ളിപ്പറയുകയും ചെയ്യും. ശരിയാണ്, ഇതര മതവിദ്വേഷം ക്രിസ്ത്യാനിക്ക് ഇതര മതം എന്നല്ല, ഒന്നിനോടും വിദ്വേഷം കാണാൻ പാടില്ല. പക്ഷേ വിശുദ്ധ ബൈബിൾ പറയുന്നില്ലേ, തിൻ പാപിയല്ല പാപത്തെയാണ് വെറുക്കുന്നത്. അപ്പം പാപത്തിൻ്റെ ഐഡിയോളജികളെ ശക്തമായി എതിർക്കാൻ നട്ടെല്ലോടുകൂടി പറയാൻ വേണം. ഒരു ആന്റണി തറക്കോടൽ അച്ഛനുണ്ടായിരുന്നു, നട്ടെല്ലോടുകൂടി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു. കെ എഫ് സി സി ജാഗ്രതാ സമിതിയും പബ്ലിക്കായിട്ട് പറയണ്ട. ഒരു പാലാ പിതാവ് നട്ടെല്ലോടുകൂടി ഇസ്ലാമിനെ കുറിച്ച് സ്വന്തം വിശ്വാസികളോട് പറഞ്ഞു. ഇത്രയും ബിഷപ്പുമാരുണ്ടായിട്ട് ബാക്കിയുള്ളവർക്ക് എവിടെ പോയി? പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ, ലവ് ജിഹാദിൻ്റെ പോപ്പുലർ ഫ്രണ്ട് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടന അല്ലേ? അതിൻ്റെ പോഷക എസ് ടി പിയുടെ നിലപാടുകൾ എന്താണ്? വേണ്ടത്ര ഉണർന്ന് പ്രവർത്തിക്കാതെ ചില ആളുകൾ ശക്തമായി പ്രതികരിക്കുമ്പോൾ, ഞാൻ ഇത് എൻ്റെ അല്ലെങ്കിൽ ഞാനൊരു Catholic വിശ്വാസിയാണ്, ഞാനിവിടെ നിർത്തുകയാണ്. ഓക്കെ, പോലും പരിഗ വിള്ളൽ പറഞ്ഞു. മതങ്ങളെ മറയാക്കി ഉയർന്നുള്ള തീവ്രത ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും എന്നും എതിർക്കുന്ന അത്തരക്കാരെ തുറന്നു കാണുന്ന Catholic സഭ സ്വന്തം സമുദായത്തിനുള്ള വേരുകൾ വ്യാപിക്കാൻ ശ്രമിക്കുന്ന ഇതര മതവിദ്വേഷം പടർത്തുന്ന നിലപാടുകളും പ്രസ്ഥാനങ്ങളെയും ഗൗരവമായി നിരീക്ഷിക്കുകയും തിരുത്തുകയും തിരുത്ത തിരുത്തപ്പെടാൻ തയ്യാറല്ലെങ്കിൽ തള്ളിപ്പറയുകയും അത് സഭയുടെ അജപാലന ധർമ്മം മാത്രമല്ല പൊതുസമൂഹത്തിലുള്ള ഉത്തരവാദിത്വം നിറവേറ്റൽ കൂടിയാണ്. സമുദായത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ഇതര മതങ്ങളെ സമുദായങ്ങളെ അനാദരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാകരുത് എന്ന് സഭ പ്രഖ്യാപിക്കുന്നു. ശരിയാണ്, ഇതെല്ലാം നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഇതര മതങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം, പെർട്ടിക്കുലർ ഇസ്ലാം ക്രൈസ്തവ മൂല്യങ്ങൾക്കും ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും ഒക്കെ എതിരെ നടത്തുന്ന അധിനിവേശങ്ങളെ നിശബ്ദമായി നിന്ന് സഹിച്ചുകൊണ്ടാണോ ഇത് ചെയ്യേണ്ടത്? യേശു കുരിശേ കയറാൻ നേരത്ത് എല്ലാം നിശബ്ദമായി സഹിച്ചു എന്ന് പറഞ്ഞതുപോലെ ഏ സ്വന്തം അരുവത്തറ പള്ളിയെ ഈരാറ്റുപേര ആക്കാൻ ശ്രമിക്കുമ്പോൾ, അരുവത്തറയുടെ സംസ്കാരം തകർക്കാൻ ശ്രമിക്കുമ്പോൾ, കക്കുകളി നാടകത്തെ പോലെയുള്ള നാടകങ്ങളുടെ ക്രൈസ്തവ സന്യാസത്തെ അവമാനിക്കുമ്പോൾ, ചില സിനിമകളിലൂടെയൊക്കെ അവമാനിക്കുമ്പോൾ നിശബ്ദമായിരിക്കണമെന്നാണോ പറയുന്നത്? എത്ര എത്ര ഇൻസിഡൻറ്റുകളാണ് ഏ ക്രൈസ്തവ ദേവാലയങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇനി ഏതെല്ലാം എയ്റ്റി ട്വൻറ്റി വിഷയത്തിൽ അങ്ങനെ ഏതെല്ലാം വിഷയങ്ങളാണ് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് കുറയാൻ കാരണം എന്താണ്? കാസ പോലെയുള്ള സംഘടനകൾ ശക്തമായി സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നതുകൊണ്ടാണ്. പണ്ടും കെ സി വൈ എമ്മും മറ്റനേകം സംഘടനകളും ഔദ്യോഗിക സംഘടനകളുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിവേ ഇതിനകത്തൊരു വേണമെങ്കിൽ വളരെ വ്യക്തമായ ഒരു ദുർസൂചന കാസയ്ക്കെതിരെ പറയുന്നതായിട്ട് നമുക്ക് തോന്നാം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്, ഇത് കാസയെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഭയുടെ ഇത്തരം ഉറച്ച നിലപാടുകൾക്ക് വിരുദ്ധമായ ധാരണകൾ സമൂഹത്തിൽ പ്രചരിക്കാൻ ശ്രമിക്കുന്നവരും ഇത്തരം നിലപാടുകൾ വെളിപ്പെടുമ്പോൾ അതിനോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നതും സമൂഹത്തിന് നന്മ ആഗ്രഹിക്കുന്നവരെ, മാനവിക മൂല്യങ്ങളെ വിലമതിക്കാൻ തയ്യാറുള്ളവരെ ആയിരിക്കാനിടയില്ല. അപ്പം അതിലെ ഒന്നാം സ്ഥാനത്ത് ഞാനായിരിക്കും കേട്ടോ ചിലപ്പം, ആണോ എനിക്കറിയത്തില്ല. സഭയെ സ്നേഹിക്കുന്നവർ സഭയുടെ മൂല്യങ്ങളെയും സംസ്കാരത്തെയും ഒരു ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് നട്ടെല്ലോടുകൂടി നിൽക്കണം. അല്ലാതെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ജി എന്ന് പറഞ്ഞാൽ ജിഹാദികളുടെ മുന്നിൽ നട്ടെല്ലൂരി വെച്ച് പണയപ്പെടുത്തിയിരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നിൽ പോയി നട്ടലിഞ്ഞു വളഞ്ഞു നിൽക്കുന്ന ബിഷപ്പുമാരും അച്ഛന്മാരും സഭാ നേതൃത്വവുമല്ല നമുക്ക് വേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ കെ പി സി സി എന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. ചിലപ്പോൾ ഒറ്റപ്പെട്ട ആളുകളൊക്കെ ചില രൂപതകളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാകും. പക്ഷെ അങ്ങനെ അത്ര പോലും വരാൻ പാടില്ല. പാലാപിതാവിനെ പോലെ ശക്തമായി വിശ്വാസികളെ കൃത്യമായ ബോധ്യം നൽകിക്കൊണ്ട് നട്ടലോടുകൂടി നിൽക്കുന്ന ആളുകളാണ് നമുക്ക് വേണ്ടത്. നമ്മൾ നട്ടലോട് കൂടെ നിൽക്കുമ്പം നമ്മുടെ ആത്മാഭിമാനം സംരക്ഷിച്ചു കൊണ്ടുമ്പോൾ ക്രിസ്ത്യാനികളെ തൊട്ടാൽ പ്രതിഷേധമുണ്ടാകും, അവർ നിശബ്ദമായി ഇരിക്കത്തില്ല എന്ന് ബോധ്യമുള്ളപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾ അല്ലെങ്കിൽ ലോകം മുഴുവൻ വ്യാപകമായി ഖിലാഫത്ത് നടപ്പാക്കാൻ വേണ്ടി ലോകവ്യാപകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാം അധിനിവേശ ശക്തികളുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു കുറവുണ്ടാവും, അവർ നിർത്തുമൊന്നുമില്ല. അപ്പം വേണ്ടത്ര കെ സി ബി സിയും കത്തോലിക്കാ സഭയും കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക സംഘടന ബിഷപ്പുമാരുടെ കീഴിലുള്ള ഔദ്യോഗിക സംഘടനകളൊന്നും പ്രതികരിക്കാത്തത് കൊണ്ടാണ് അൽമായരാൽ രൂപപ്പെടുന്ന കാസ പോലെയൊക്കെയുള്ള സംഘടനകൾ വരുന്നത്. അപ്പോൾ ഇത്തരം സംഘടനകളെ ഉദ്ദേശിച്ചിട്ടല്ല ഇവരിത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാം. ചില ക്രൈസ്തവ മൂല്യങ്ങളും സഭാസ്നേഹവുമില്ലാത്ത കത്തോലിക്കരാണെന്നും ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ കത്തോലിക്കരാണെന്നും പറഞ്ഞ് നടക്കുന്ന ചില വ്യാജ കത്തോലിക്കരെ ഉദ്ദേശിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ അള്ളാഹുവിനെ, ക്രിസ്ത്യാനികളുടെ അള്ളാഹുവിനെ മുഹമ്മദ് അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വ്യാജ ആരോപണങ്ങളായി നടക്കുന്ന ചില ക്ലബ് ഹൗസിലൊക്കെ ചില കത്തോലിക്കരുണ്ട്, അവരെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.